നമസ്കാരം. അപ്പോൾ ഇപ്രാവശ്യം കുഞ്ഞുങ്ങളുടെ കല്യാണത്തിൽ ഒരു വേഷം ചെയ്യാൻ എനിക്ക് സാധിച്ചു. ആദ്യമായിട്ടാണ് ഞാൻ ഈ ഒരു പിന്നെ അതിലേക്ക് വരുന്നത്. പിന്നെ പിന്നെ ഈ ഒരു അവസരം ഒരുക്കി തന്നതിൽ ആദ്യം തന്നെ ഒരുപാട് സന്തോഷം. കാരണം മാത്രമല്ല ഈ ഒരു സ്ക്രിപ്റ്റ് കാര്യങ്ങളൊക്കെ കേട്ട സമയത്തും വായിച്ച സമയത്തും ഒരുപാട് പ്രതീക്ഷയുണ്ട്. കാരണം അത്രയും വെറൈറ്റി ആയിട്ടാണ് ഇപ്രാവശ്യം ഈ ഒരു വർക്ക് ഇറങ്ങുന്നത്. കാരണം ഒരുപാട് നിങ്ങൾക്ക് സസ്പെൻസ് ആയിട്ടുള്ള കാര്യങ്ങളുണ്ട്, പ്രേതമടക്കം ഈ ഒരു അതിൽ വരുന്നുണ്ട്.
ഒരു ക്യാരക്ടറായിട്ട്
പിന്നെ എനിക്ക് ആ അതെ, നിങ്ങൾ എന്നെ എങ്ങനെയാണോ കാണാൻ ആഗ്രഹിക്കുന്നത്, സ്റ്റേജിലായാലും എവിടെയായാലും ഒരു കള്ളുകുടിയനായിട്ടാണ് എപ്പോഴും എന്നെ കാണാൻ ആഗ്രഹിക്കാറ്.
കള്ളൂര്
അപ്പോൾ അങ്ങനെ ഒരു വേഷത്തിൽ തന്നെയാണ് ഞാൻ ഈ ഒരു വർക്കിലും വരുന്നത്. അപ്പം നിങ്ങൾക്ക് കുറേ ചിരിക്കാനും ചിന്തിക്കാനൊക്കെ ഉണ്ട് ഈ ഒരു വർക്കിൽ. അപ്പം നിങ്ങൾ നന്നായിട്ട് സപ്പോർട്ട് ചെയ്യുക. മാത്രമല്ല എൻ്റെ വേഷത്തിനെ കുറിച്ച് കമൻറ്റ് നല്ലോണം എഴുതുക. കാരണം
ഒരു ഒരു നാലുപേര് പാട്ടും കൂടി പാടിയിട്ട് ശരി, ഒരു നാലുപേര് അനിൽ പാട്ട് പാടും.
ഓക്കെ, അതിന് മുന്നേ അതിന് മുന്നേ ഒരു കാര്യം പറയാനുണ്ട്.
ആ പറ.
കാരണം ഇവർ എന്നെക്കുറിച്ച് കമൻറ്റ് ചെയ്താലേ അടുത്ത വർക്കിലും ഇതിൻ്റെ എട്ടാമത്തെ എപ്പിസോഡിലും എനിക്ക് ഇറങ്ങാൻ എന്നെ അഭിനയിപ്പിക്കുള്ളൂ.
അതാ അടുത്ത കൊല്ലം.
അപ്പോൾ എന്തായാലും എന്നെ നല്ല ബൂസ്റ്റ് ചെയ്തിട്ട് പിന്നെ മെസ്സേജ് കാര്യങ്ങളൊക്കെ ചെയ്യുക,
അല്ല, അനിൽ ചെയ്ത കഥാപാത്രം അടിപൊളിയായിട്ടുണ്ട്. കാരണം കുട്ടികൾക്കും അതുപോലെ ഫാമിലി എല്ലാ ആൾക്കാർക്കും ഇഷ്ടപ്പെടുന്ന രീതിയിലൊരു കഥാപാത്രമാണ് അനിൽ ചെയ്തിട്ടുള്ളത്.
നന്നായിട്ട് ചെയ്യാൻ സാധിച്ചു എന്നുള്ളതാണ് എൻ്റെ ഒരു വിശ്വാസം. അതിന് നിങ്ങൾ കാണുമ്പം മനസ്സിലാവും.
കാരണം നമ്മൾ ഈ ഒരു വിഷ്വല് ഓൾറെഡി നമ്മുടെ നമ്മളെ ആ സ്റ്റോറി എഴുതുന്ന സമയത്ത് തന്നെ എൻ്റെ മൈൻഡിലുണ്ടായിരുന്നു. അനിലിനെ വിചാരിച്ചിട്ട് തന്നെയാണ് ആ ഒരു കഥാപാത്രം നമ്മൾ ബിൽഡപ്പ് ചെയ്തിട്ട് കൊണ്ടുവന്നത്. കാരണം ഒരു കള്ളൂടിൻ്റെ ഒരു വേഷം എന്ന് പറയുമ്പം തന്നെ അപ്പം എനിക്ക് ഓടി ആ ഇത് അനിൽ. കാരണം നമ്മുടെ സ്റ്റേജ് പ്രോഗ്രാമിൽ ഡെയിലി കാണുന്നതാണ്. അപ്പോൾ ഇവൻ ചെയ്താൽ ചിലപ്പോൾ ഇത് സക്സസ് ആവുന്നുള്ളൊരു സംഭവമുണ്ട്. അങ്ങനെയാണ് അനിലിനെ പിറ്റേ ദിവസം തന്നെ ചോദിച്ചു, അനിലെ ഇങ്ങനെ ഒരു ഡേറ്റ് ഉണ്ടോ, നോമ്പാണ്. കാരണം ഇവന് ക്ഷേത്ര പ്രോഗ്രാം അങ്ങനെയെല്ലാം ഇപ്പോൾ നോമ്പായാലും നല്ല സീസണാണ്. അപ്പോൾ പറഞ്ഞു അനുസിക്ക ഇതാണ് ഡേറ്റ്, അപ്പോൾ ഈ ഡേറ്റിന് കണക്കായിട്ട് എന്ത് ചെയ്യാനും മാറുമെന്ന് പറഞ്ഞിട്ട് അങ്ങനെ പൊക്കി കൊണ്ടതാണ് ഇന്ന്.
ആയിക്കോട്ടെ, നാല് പേരെ ആടണം പാടേണം എനിക്കിന്ന് ആടിക്കുടിക്കേണം, കേൾക്കണം കേൾക്കേണം എൻ്റെ കഥ നീയൊന്നു കേട്ടിടണം.
ഒരു നാല് പേര് പാട്ട് പാടിക്കാം.
പച്ചപ്പനന്തത്തെ പുന്നാര പൂമുത്തെ പുന്നല്ലിം പൂങ്കരളേ, എന്നോമന പുന്നല്ലിം പൂങ്കരളേ, ഉച്ചയ്ക്കു നീ എൻ്റെ കൊച്ചു വാഴത്തോപ്പിൽ ഒന്നു പൊന്നഴകെ, വന്നാലോ എൻ കഥ കേൾപ്പിക്കാൻ ഞാൻ.